വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ഇന്ത്യൻ വനിതകളുടെ രണ്ടാമത് ഏകദിന മത്സരത്തെക്കുറിച്ചും ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ടീമിന്റെ അപ്ഡേറ്റുമാണ് ഈ വീഡിയോയിൽ. ആദ്യ ഏകദിനത്തിലെ മിന്നും വിജയത്തിന് ശേഷം രണ്ടാം ഏകദിനത്തിന് ഇറങ്ങിയ ഇന്ത്യൻ വനിതകൾ തകർപ്പൻ ബാറ്റിംഗ് വെടിക്കെട്ടാണ് പുറത്തെടുത്തത്. ഓപ്പണർമാരായ സ്മൃതി മന്ദാനയും പ്രതിക റാവലും ഓപ്പണിംഗിൽ 110 റൺസ് കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. ശേഷം ക്രീസിലെത്തിയ ഹർലിൻ ഡിയോൾ സെഞ്ചുറി പ്രകടനവുമായി കളം നിറഞ്ഞപ്പോൾ വെസ്റ്റ് ഇൻഡീസ് ബൗളർമാർ പതറി. 103 ബോളിൽ 16 ഫോർ ഉൾപ്പെടെ 115 റൺസാണ് ഹർലിൻ നേടിയത്. അഞ്ചാമതായി എത്തിയ ജമേമയും മിന്നും വേഗത്തിൽ 36 ബോളിൽ ഹാഫ് സെഞ്ചുറി തികച്ചു. സ്മൃതിയും പ്രതികയും നേരത്തെ ഹാഫ് സെഞ്ചുറി നേടിയിരുന്നു. അങ്ങനെ 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ നേടിയത് 358 റൺസ്. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ 358 എന്ന സ്കോർ നേടുന്നത്. 2017-ൽ അയർലൻഡിനെതിരെയും ഇന്ത്യ 358 റൺസ് നേടിയിട്ടുണ്ട്. മറുപടി ബാറ്റിംഗിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ഒരു ഭാഗത്തു നിന്നും വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നു. മറുവശത്ത് ഓപ്പണറും ക്യാപ്റ്റനുമായ ഹെയ്ലി മാത്യൂസ് പിടിച്ചുനിന്ന് സെഞ്ചുറി പ്രകടനവുമായി ടീമിനെ വലിയ തോൽവിയിൽ നിന്ന് കരകയറ്റി. രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് വന്നാൽ, ഫെബ്രുവരിയിൽ പാകിസ്ഥാനിലും ദുബായിലുമായി നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ള ചോദ്യം അവശേഷിക്കുമ്പോൾ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ കളിക്കുന്ന ഏകദിന മത്സരത്തിലെ ടീം തന്നെയാവും ചാമ്പ്യൻസ് ട്രോഫിയിലും കളിക്കുക എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിക്കറ്റ് കീപ്പറുടെ റോളിൽ ഋഷഭ് പന്തിനെ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. പക്ഷേ അപ്പോൾ ആ റോൾ കൈകാര്യം ചെയ്യാൻ രാഹുലുണ്ടെന്നത് സഞ്ജുവിന് വെല്ലുവിളിയാണ്. അങ്ങനെ വന്നാൽ സഞ്ജുവിനെ ട്രാവലിംഗ് റിസർവായി ടീമിനൊപ്പം ഉൾപ്പെടുത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.